Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ടൊരു കട്ടൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്കടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോതമ്പ് അടയുടെ കൂടെ അമ്മയുടെ സ്പെഷ്യൽ റോബസ്റ്റ് പഴമൊക്കെ മിക്സ് ചെയ്ത് ഏലക്കായൊക്കെ ഇട്ടുള്ളൊരു അടയായിരുന്നു. എനിക്ക് വലിയൊരു താല്പര്യമില്ല, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് നിഖിൽ ചേട്ടൻ ഒഴിച്ച് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ എന്ത് വീഡിയോ എടുക്കുന്ന ആലോചിച്ചപ്പോഴാണ് നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അഞ്ചു ചേച്ചിയോട് പറഞ്ഞു നമുക്കിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന് വെച്ചപ്പോൾ ആ ഇത് റെഡി സുഖല്ലേ. അപ്പോൾ വിചാരിച്ചു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന്. കുറേ ദിവസമായി, കുറേ നാളുകളായി വിചാരിക്കുന്നൊരു പൊതിച്ചോറ് കഴിക്കണമെന്ന്. കുറേ കറികളൊന്നുമില്ല, വീട്ടിലുള്ള കുറച്ച് കറികളൊക്കെ വെച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ട്, മുട്ട വാങ്ങിച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഓൾറെഡി ഗ്രീൻ പീസ് കറി പാറൂസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദേ ഒരു പയറ്, പച്ചപ്പയർ ഒലത്തണം. പിന്നെ സ്പെഷ്യലായിട്ട് എന്തിട്ടാണ് ഉണ്ടാക്കേണ്ടത്, പിന്നെ ഫ്രിഡ്ജിനുള്ളിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അതും ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. നടക്കുമെന്നറിയില്ല ഇത് കംപ്ലീറ്റ് ആക്കാനായിട്ട്. കാരണം നമ്മുടെ മൂന്ന് പേരും നല്ല ഉഷാറായിട്ട് തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ചേട്ടന്മാരാണെങ്കിൽ വീട്ടിലില്ല, അച്ഛൻ, അമ്മ, ഞാൻ, ചേച്ചിയുള്ളൂ. അപ്പം എന്തായാലും ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ 2-3 വാനരന്മാരെയും അച്ഛൻ്റെ അമ്മേനെയും കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം തുടങ്ങാനായിട്ട്. അപ്പം എന്തായാലും ഗൈസ് അധികം ലാഗ് അടിപ്പിക്കുന്നില്ല. കമാൺ.
അമ്മ ദേ ഇവിടെ അട ചുട്ടോണ്ടിരിക്കുകയായിട്ട് മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും പൊതിച്ചോറിലേക്കുള്ള കറികളൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ ഇന്നലെ തന്നെ പച്ചപ്പയർ നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മൂത്ത പയറായതുകൊണ്ട് കുറേ കുരുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പിള്ളേരെയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി നമ്മളത് ഹാളിൽ നിർത്തിയിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ മുട്ടയും മീനും വാങ്ങിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മീൻ കിട്ടിയത് അയല കേട്ടോ. അയലയും ചാളയും ശരിക്കും പറഞ്ഞാൽ കൂട്ടി കൂട്ടി മടുത്തു. പക്ഷെ എന്നാലും അത് മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരടയായത് പിള്ളേരെ കൊണ്ട് കൊടുക്കട്ടെ. നല്ല ചൂടുണ്ട്, നല്ല ചൂട്, അടിപൊളി ചൂടായിരുന്നു. അതിനുള്ളിൽ ശർക്കര ഉള്ളതുകൊണ്ട് തന്നെ കൈ മുട്ടി പിടിച്ച് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇത് കാശിക്ക് ഇഷ്ടമാവും, അത് ഷുവറാണ്. നമ്മുടെ അല്ലൂസിനും അയിനൂസിനും വലിയൊരു ഇഷ്ടമാവില്ല. പക്ഷെ മധുരം ചേർക്കാത്തതാണെങ്കിൽ പിന്നെ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ അതേ ഓരോരുത്തർക്കുള്ള അട ചുട്ടോണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ എനിക്ക് പച്ചപ്പയറിലേക്കുള്ള ഉള്ളി നന്നാക്കി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്ലസ് മീൻ കൂട്ടാൻ വയ്ക്കുമ്പോൾ അതിൽ കാച്ചാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും കൂടിയാണ്. ഞാനിപ്പോൾ എന്തായാലും ആദ്യം വഴുതനങ്ങയും വെണ്ടക്കായും വറക്കാൻ വേണ്ടിയിട്ട് തേച്ച് വെക്കട്ടെ, മസാല തേച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ ആണെങ്കിൽ നമ്മൾ അഞ്ചു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. നല്ല വലിയ വഴുതനങ്ങയായിരുന്നു കേട്ടോ. പിന്നെ വെണ്ടക്കായ കുറച്ചുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം എടുത്തത് നമ്മൾ ഒലത്തുണ്ടാക്കിയിട്ട് ബാക്കി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അഞ്ചു ചേച്ചി ചോദിക്കുകയായിരുന്നു ഇത് മതിയാവോ കീത്തു ഫ്ലോപ്പാവോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. ഏയ് കുറച്ച് മതിയല്ല, ഒരു മീൻസ് കറിയായിട്ട് വിളമ്പുന്നില്ലല്ലോ, സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഇത് സ്ലൈസ് ആക്കട്ടെ. ഞാൻ അധികം കനം കുറയ്ക്കണില്ല. അധികം കനം കുറച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയും. അത് തന്നെ നോക്കി നിന്നില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെണ്ടക്കായ കുറച്ച് കുറച്ച് കനം കുറയ്ക്കുന്നുണ്ട്. പക്ഷേ വഴുതനങ്ങ വല്ലാണ്ട് കനം കുറയ്ക്കുന്നില്ല, ഒരു കരിഞ്ഞ ടേസ്റ്റ് വരണ്ട വിചാരിച്ചിട്ട്. നല്ല വഴുതനങ്ങയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചില വഴുതനങ്ങയുടെ ഉള്ളിൽ പുഴു ഉണ്ടാവും, അല്ലെങ്കിൽ കേടൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഇത് നല്ല മാംസമുള്ള വഴുതനങ്ങയായിരുന്നു. ഇതിനി വെണ്ടക്കായ കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ എന്താ കാര്യം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറക്കണേക്കും ഇതിലേക്കും കൂടി ഒരുമിച്ചാണ് മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അതാണ് കുറച്ചുകൂടി നല്ലത്, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ മീൻ മസാല തേക്കുമ്പോഴും, അതായത് മീനിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന മസാല ഇതിലും തേക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തേക്കുമ്പോൾ എനിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും മസ്റ്റാട്ടെ. എന്ത് ഫ്രൈ ഉണ്ടാക്കണേലും എനിക്ക് അതിൻ്റെ ഒരു മണം, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം കുറച്ച് മുളകിട്ട് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് വെളുത്തുള്ളി നന്നാക്കട്ടെ. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വല്ല പൊടിക്കൈകൾ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വറക്കണിലേക്ക് ഇത് ഇത്രയും മസാല നമ്മൾ ആഡ് ചെയ്യാറുള്ളൂ.
ഐനൂസേ, എന്താ ചെയ്യുന്നെ കുഞ്ഞോടെ? നീങ്ങിരിക്കേ, ചതക്കട്ടമ്മ.
നമ്മുടെ പിള്ളേരാണെങ്കിലും മൂട്ടി കൂടെ നടക്കാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാണ്ട് ഞാൻ ലാസ്റ്റ് അടുക്കളയുടെ വാതിലടച്ചിട്ടു. അപ്പം അച്ഛനും അമ്മയുണ്ട് നോക്കാനായിട്ട്. അഞ്ചു ചേച്ചിയാണെങ്കിൽ കാശിക്കുട്ടനെ കൊണ്ട് കൊടുങ്ങല്ലൂർ പോകാൻ നിൽക്കുകയാണ്. ഇവർക്ക് അടുക്കളയിൽ വന്ന് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, കുക്കറും പാത്രങ്ങളും ഈ ഉടയണ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് കളിക്കാനായിട്ട്.
വിളിച്ചേ.
അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും ചിലപ്പോഴൊക്കെ സൊറക്ക മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും നമുക്ക് മീൻ വറുത്തിട്ട് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഈ അരപ്പ് തേച്ച് വെക്കട്ടെ. ഇവിടെ അരപ്പെന്നാണ് പറയുക. നമ്മുടെ ഈ ഭാഗത്ത് വന്ന പിന്നെയാണ് എനിക്ക് അരപ്പെന്ന് കിട്ടിയത്. അവിടെയൊക്കെ മീനിൻ്റെ മസാല അങ്ങനെ പറയുള്ളൂ കേട്ടോ. ഇവിടെ ഇനി അരപ്പ്, അമ്മീന് അരപ്പെന്ന് പറഞ്ഞാൽ കേട്ട് ആദ്യമായിട്ട് കേൾക്കണത്. അപ്പോൾ എന്തായാലും നന്നായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ സിമ്പിൾ ഐറ്റം ദാ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് മീമി നന്നാക്കാനുണ്ട്. അപ്പോൾ അതിലാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ കിട്ടിയത് ഒരു കണക്കിന് നന്നായി, കാരണം വേഗം അത് നന്നാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇവിടുത്തെ കത്രിക കേടായിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കത്തി വെച്ചിട്ട് അധികം വശമില്ല നന്നാക്കാനായിട്ട്. കാരണം അതിൻ്റെ മുള്ളൊക്കെ പറിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ തോട്ടയും. കത്രിക ആണെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്കത് വെട്ടി സൈഡൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ ഒരുവിധം മീൻമീക്കെ നന്നാക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ ഉള്ളി ചതയ്ക്കാൻ പോവാണ്. നമ്മുടെ പച്ചപ്പയർ തോരനിലേക്കുള്ള ഉള്ളിയാണ്. ഉള്ളി ചതച്ചപ്പോൾ ഒരു ചെറിയൊരു കഷ്ണൻ്റെ കണ്ണേക്ക് പോയതായിട്ടാണ് കരഞ്ഞത് ഞാൻ. അങ്ങനെ ഉള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ പിള്ളേർക്ക് വിശന്നിട്ട് പാലും കുപ്പി എടുത്ത് വന്നു. അപ്പോൾ എന്തായാലും പാലും കുപ്പിക്കൊന്ന് കഴുകിയിട്ട് പാലെടുത്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇവർ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് തന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ പയർ തോരൻ റെഡിയാക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഈ ഉള്ളി, പിന്നെ നേരത്തെ ഞാൻ മീനിലേക്ക് എടുത്ത ആ വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും ഞാൻ ഇതിലേക്ക് ഇട്ടു കേട്ടോ. കുറച്ച് നല്ല ടേസ്റ്റ് അല്ല, മണവും കിട്ടും. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ ചേർക്കുമെന്ന് എനിക്കറിയില്ല, നമ്മളിതാ ഇത്രയ്ക്ക് ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന പച്ചപ്പയർ ഇടാം. ഞാൻ മറന്നുപോയി നമ്മുടെ കുത്തുമുളക് ഇടാനായിട്ട്. ഈ പച്ചപ്പയർ ഇടുന്നേക്കാൾ മുന്നേ നമ്മുടെ മുളക് ഇട്ടൊന്ന് മൂപ്പിക്കേണ്ട. ഭാഗ്യത്തിന് ഞാൻ അങ്ങനെ തന്നെ ചെരിഞ്ഞില്ല കേട്ടോ, കുറച്ചേ ആയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നീക്കി വെച്ചിട്ട് ബാക്കിയുള്ള സൈഡിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം കുത്തുമുളക് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പച്ചപ്പയർ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ചെരിഞ്ഞു കൊടുക്കുക, മിക്സ് ചെയ്യുക. ചിലപ്പോഴൊക്കെ നമ്മൾ വെവാത്ത പയറൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം തെളിക്കാറുണ്ട്. ഇതിപ്പോൾ വെള്ളം തെളിക്കുന്നില്ല, നമുക്ക് നോക്കത്തിന്റെ വേവ് നോക്കിയതിന് ശേഷം നമുക്ക് തെളിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാം ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് മീമി കൂട്ടാൻ വെക്കണം. പിന്നെ അങ്ങനെ കുറച്ച് മുട്ടപ്പം ചമ്മന്തി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇത് നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ടാട്ടോ ഈ നാളികേരം റെഡിയാക്കാൻ പോണത്. ചെമ്മീൻ ചമ്മന്തിയാണ് പൊടിക്കാൻ പോണത്.
നന്നു കുറച്ചെടുക്ക് നന്നുട്ടാ. എന്തോരി തിന്നണത് നന്നു? ഡാ. ആ.
ചെമ്മീൻ നമ്മൾ അമ്മായിയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വലിയ ചെമ്മീൻ, നല്ല മാംസമുള്ള ചെമ്മീൻ, കാണാൻ നല്ല വൃത്തിയുള്ള ചെമ്മീൻ കേട്ടോ. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ ചുക്കി ചുളുങ്ങി വേറൊരു കളറൊക്കെ ആയിരിക്കും. ഇത് അടിപൊളി എന്താ പറയുക വലിയ ചെമ്മീനായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ ചെമ്മീൻ ഇട്ടിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. പിന്നെ കുറച്ച് ചുവന്ന ഉള്ളി, പിന്നെ മുളക്, ചിലർ പച്ചമുളക് ഇടും. ഇവിടെ നമ്മൾ ഉണക്കമുളകാണ്, ഫുൾ മുളകാണ് എടുക്കണത്. ചിലർ ഇഞ്ചി ഇടും. പിന്നെ വേറെ എന്തെങ്കിലും ചേർക്കുമെന്ന് എനിക്കറിയില്ല ഈ ചെമ്മീൻ ചമ്മന്തി പൊടിക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു 3 ഐറ്റം ഇട്ടിട്ടാണ് നന്നായിട്ട് ചൂടാക്കണത്. അപ്പോൾ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലുള്ള നമ്മുടെ പച്ചപ്പയറിൻ്റെ സ്ഥിതി എന്തായെന്ന് നോക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിയിലൊന്ന് പിടിച്ചിട്ടുണ്ട്, വലിയ സീനൊന്നും ഇല്ല, കരിഞ്ഞിട്ടില്ല എന്തായാലും. അതെ, ഇളക്കാൻ ഒരു മിനിറ്റ് ഒന്ന് വൈകിപ്പോയി. അപ്പോൾ വെന്തോന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടെ ആയിക്കോട്ടെ. പിന്നെ കുറച്ച് ഉപ്പിൻ്റെയും കുറവും കൂടി ഉണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും ഈ ഒരു ഉപ്പിൻ്റെ ഒരു കൺഫ്യൂഷൻ വരും. എനിക്ക് ഉപ്പും മുളകും ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് മുന്തി നിൽക്കണം. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്തിനേക്കാളും കുറച്ച് കുറവേ ഇടുള്ളൂ, കാരണം മറ്റുള്ളവരെ കൂടി കഴിക്കുമ്പോൾ ഓവറായി ഫീൽ ചെയ്തല്ലോ. അങ്ങനത്തെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ഇട്ടിട്ടുണ്ട്. പിന്നെ ചെമ്മീനും ചമ്മന്തി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എരിവ് നോക്കിയപ്പോൾ ഒരു കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാനൊരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മീൻ കൂട്ടാത്തിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങളാട്ടോ. പച്ചമുളകും ഇഞ്ചി, നാളികേരം അടിക്കണം മീൻ കൂട്ടത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീൻ മസാല വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഒരേ സൈഡിൽ അങ്ങോട്ട് പണി തുടങ്ങാം, വറുത്ത് തുടങ്ങാം. വഴുതനങ്ങ വെണ്ടക്കായൊക്കെ വറുക്കണമെങ്കിൽ സമയം പോവും. കാരണം നമ്മളൊരു 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്, നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അല്ലെങ്കിൽ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണമെന്നുകൊണ്ടും എങ്ങനെയാണ് സമയം പോകണേ നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേർക്ക് വറുത്ത് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അത് എടുക്കാൻ മറന്നു. ഇന്ന് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി, അമ്മ കൊണ്ട് തന്നു. അപ്പോൾ അതും വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ചെമ്മീൻ വറുത്ത് എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
നമ്മുടെ ഏകദേശം കറികളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. മീൻ കൂട്ടാനായിക്കൊണ്ടിരിക്കുന്നത്.
ചെമ്മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്, വഴുതനങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അയില വറുത്തതും അയില വറുക്കാൻ വെക്കണം. പിന്നെ അതുപോലെ തന്നെ വെണ്ടക്കായ വറുക്കാൻ വെക്കണം. ചെമ്മീൻ ചമ്മന്തി ആയിട്ടുണ്ട്, പച്ചപ്പയർ വറുത്തായിട്ടുണ്ട്, പിന്നെ ഗ്രീൻ പീസ് നേരത്തെ ആയിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു സവാള അരിഞ്ഞിട്ട് അത് വറുത്തിട്ടിട്ട് അതിൻ്റെ മുകളിലിട്ട് കുറച്ചും കൂടിയും തോന്നിക്കുമല്ലോ, എല്ലാ പൊതിയിലിടാനുണ്ടാവല്ലോ. നമുക്ക് മൊത്തം 7 പൊതിയ വേണ്ട കേട്ടോ. പാറുക്കുട്ടി ഇല്ല, പക്ഷെ പാറുക്കുട്ടിക്കും കൂടി ഉണ്ടാക്കണമെങ്കിൽ 8 പൊതി വേണം. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കണം. സമയം ഇപ്പോൾ 12:05 ആയിട്ടുള്ളൂ. നേരത്തെ പരിപാടികൾ തുടങ്ങിയത് കൊണ്ട് നേരത്തെ അവസാനിച്ചിരിക്കുന്നു.
ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിട്ട്, കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു സവാളയും കൂടി നന്നായിട്ട് മൂപ്പിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ചെമ്മീൻ വറുത്ത് കോരി ഈ പാനിൽ തന്നെ നമുക്ക് സവാള ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ വഴുതനങ്ങ ഇങ്ങനെ അടച്ചു വെച്ചിട്ടാണ് വേവിച്ചത്, കാരണം കരിയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉടയാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേ വെണ്ടക്കായ ഇതേപോലെ തന്നെ വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കല്ല, വറുത്ത് കോരി എടുക്കാം. ചെമ്മീൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ സവാളയും മൂപ്പിച്ചെടുക്കാം. നന്നായി മൂപ്പിച്ചെടുക്കല്ല, നന്നായി വറുത്ത് കോരി എടുക്കുക. അങ്ങനെ നമ്മുടെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അയല വറുത്തെടുക്കണം. പിന്നെ നമ്മുടെ മീൻ കൂട്ടാൻ ഈ സൈഡിലായിക്കൊണ്ടിരിക്കുകയാണ്. ഓവറോൾ നമ്മുടെ എല്ലാ പരിപാടികളും ഇവിടെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമുക്കിനി അയ്യോ ഒരെണ്ണം കൂടി ഉണ്ട്, അത് മറന്നുപോയി, മുട്ട വറുക്കാനില്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം മുട്ട വറുക്കണമെങ്കിൽ. അതേ നമ്മളങ്ങനെ അയലയും വറുക്കാൻ വെച്ചിട്ടുണ്ട്. സിമ്മിലിട്ട് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ ഉടഞ്ഞു പോയാലോ. മീൻ വേവ് തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ വേവ് കൂടി, അല്ലെങ്കിൽ മറിച്ചിടുമ്പോൾ ഒക്കെ പകുതി പൊട്ടിയൊക്കെ പോകും. അപ്പോൾ നമുക്ക് സിമ്മിലിട്ടിട്ട് തന്നെ വേവിക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് സവാള കുറച്ച് അരിഞ്ഞതിന് ശേഷം കുനുകുന അരിഞ്ഞതിന് ശേഷം മുട്ടയ്ക്കുള്ള പരിപാടികളാണ്. അവിടെ വീട്ടിലമ്മ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലും പച്ചമുളക് ഇട്ടിട്ട് ചതയ്ക്കും. ചതച്ചിട്ട് നമ്മൾ സാധാരണ മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അതിലിട്ട് മിക്സ് ചെയ്യുക. പക്ഷേ എനിക്ക് മടി കൊണ്ട് ഞാനിങ്ങനെ സവാള അരിഞ്ഞു. പിന്നെ അതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഇഞ്ചി ഇടുക. ഇഞ്ചി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒരു രുചി കൂടുതലായിരിക്കും. ഇവിടെ ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് 8-7 പൊതിച്ചോറ് വേണമല്ലോ. അപ്പോൾ 5 മുട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3 വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ.
രാവിലെ തന്നെ കഷ്ടപ്പെട്ട് എന്തൊക്കെ ഉണ്ടാക്കി, എന്തോരം വിഭവങ്ങളാണ് ഉണ്ടാക്കിയിരിക്കണം അറിയാമോ?
ഇന്ന് മീൻ കൂട്ടാനുണ്ട്, മീമി വറുത്തതുണ്ട്, ചെമ്മീൻ വറുത്തതുണ്ട്, വഴുതനങ്ങ വെണ്ടക്കായ വറുത്തതുണ്ട്, മുട്ട വറുത്തതുണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, പിന്നെ ഗ്രീൻ ബീൻസ് തോരനുണ്ട്.
പറ. ഉം. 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 പച്ചപ്പയർ പറഞ്ഞോ?
പച്ചപ്പയർ ഞാൻ പറഞ്ഞു, പച്ചപ്പയർ വറുത്തത് ഞാൻ പറഞ്ഞു.
ഉം.
പിന്നെ പക്ഷെ സോ സിമ്പിളാണ്.
മതി.
നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ചും കൂടി ലേറ്റ് ആവും.
ഭയങ്കര
ഞാൻ കറക്റ്റ് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു, ഇപ്പൊ 12:30, 2.5 മണിക്കൂർ.
ഇപ്പൊ ഇതിനെല്ലാം റെഡിയാക്കി. ഞാനുണ്ടായിരുന്നില്ല, ഞാൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്നപ്പോ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ട, വാഴ
വാഴ വെട്ടണം,
വാഴയില മുറിക്കാൻ പോണം. അതിൻ്റെ അടിപൊളി
അത് പക്ഷേ എനിക്കുണ്ടല്ലോ, എനിക്ക് എപ്പോഴും പൊതിച്ചോറ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് നോണാണ് ഇഷ്ടം.
ഡിലീഷ്യസ് ആയിട്ടുള്ള ഒരു
നോൺ അതായത് ബീഫ്, ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, ഡ്രാഗ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടം. അതായത് വെജിനോട് എനിക്ക് ഒന്നാമത് വെജ് കറികൾ, ചാറ് കറികളൊന്നും എനിക്ക് വെക്കാൻ അറിയില്ല.
ഇഷ്ടമല്ല.
കാരണം എനിക്ക് വെക്കേണ്ട ആവശ്യകത വന്നിട്ടില്ല.
യെസ്,
എൻ്റെ അല്ലല്ല, എൻ്റെ ഭർത്താവിൻ്റെ ഇതൊന്നും ഇഷ്ടമല്ല.
അപാര വെപ്പ.
ചാറ് കറി എന്ന് പറയുന്ന സംഭവം ആകെ സാമ്പാർ മീൻ കൂട്ടാനും മാത്രമേ കൂട്ടൂ. അതേപോലെ തന്നെയാണ് എൻ്റെ പിള്ളേരും. പിള്ളേർക്ക് ആകെ ചോറ് കൊടുക്കുന്നത് മീൻ വറുത്ത കൂട്ടി മാത്രമാണ്. വേറെ ഒരു ആ ചിക്കൻ പച്ചക്കറി ഒന്നും തിന്നൂല.
പിന്നെ ചിക്കൻ വേണം അവർക്ക്.
അതായത് വിത്ത് ഗുണം 10 ഗുണം എന്ന് പറയില്ലേ. പക്ഷെ അമ്മ അങ്ങനെ തന്നെയാട്ടോ.
അതും കൂടിയും പറയണേ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ ഗെയ്സ്. അപ്പൊ ഗെയ്സ് ഞാനപ്പോ പോയിട്ട് ഇനി അടുത്ത പരിപാടിയിൽ നോക്കട്ടെ. ഇവിടെ വാഴ വെട്ടിട്ട് വരാം.
വാഴ വെട്ടിയിട്ട് അച്ഛനും മോനും കൂടെ പോയിട്ട് അച്ഛനോട് പറ വാഴ വെട്ടാനായിട്ട്.
ഓക്കെ.
ചെറിയ മുട്ടപ്പാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക്
എന്താ കണ്ണാ?
അപ്പോൾ സമയം ദേ 1 മണിയോടുകൂടി അടുക്കുന്നു. ചേച്ചിയും ചേട്ടനും പോയിട്ട് വരാറായിട്ടുണ്ട്. അപ്പോഴേക്കും അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഇല പൊട്ടിക്കണം എന്ന്
ഇല്ല,
അത് കീറിയുണ്ടോ?
പറഞ്ഞു.
ഇല്ല, കീറിയിട്ടുണ്ട്. ഇല്ല, മുറിയില്ല.
ഇതിൽ മുറിക്ക്.
ഇല്ല, അങ്ങനെയല്ല ഒരെണ്ണത്തിന് അയ്യ ശരി.
അത് മുറിച്ചോ, തുഞ്ചല പോണുള്ളൂ, കുഴപ്പമില്ല. അത്യാവശ്യം വാഴകൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് വാഴയിലൊക്കെ ഇതേപോലെ മുറിക്കാൻ പറ്റും. നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലെ വാഴ തന്നെയാണ് വാഴയിലൊക്കെ മുറിക്കുക കേട്ടോ. അപ്പോൾ അച്ഛൻ സാധനം മുറിച്ച് കഴുകി വൃത്തിയാക്കി കീത്തുവിന് കൊടുക്കുന്നതായിരിക്കും. ഭയങ്കര വെയിലാണ് ഗൈസ്. പലൊക്കെ മുറിക്കൽ കഴിഞ്ഞ് അച്ഛൻ്റെ തലേമ വെയിലടിച്ചിട്ട് റിഫ്ലക്ട് ചെയ്യും. അച്ഛനത് കഴുകി കൊടുക്കുന്നതായിരിക്കും അല്ലേ അച്ഛാ? എന്താ ചേച്ചി എന്തൊരു മണം വരുന്നുണ്ടല്ലോ ഈ അടുക്കളയിൽ നിന്ന്.
മണം വരുന്നത്
ഞാൻ പേപ്പർ കൊണ്ട് വിൽക്കുന്നതായിട്ടെ പേപ്പർ ചേച്ചി.
കുട്ടൻ എഴുതി തരും. അല്ല
ചേച്ചി മാസ്മരിക ഷോട്ട്
ആസ്മരിക്കുമാണോ?
കൈ കിട്ടില്ല.
അങ്ങനെ വാഴയില മുറിച്ച് കഴുകി കിട്ടിയിട്ടുണ്ട്. അത് വാട്ടിയെടുക്കട്ടെ. എനിക്ക് വാട്ടാൻ കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഞാൻ ആദ്യം വാട്ടിയപ്പോൾ ഒരു സൈഡ് മാത്രമേ വാട്ടിയുള്ളൂ. അപ്പം എന്നോട് ചേച്ചി പറഞ്ഞു രണ്ട് സൈഡും വാട്ടം മോളെ, അല്ലെങ്കിൽ ഇല കീറിപ്പോന്ന് പറഞ്ഞു. അപ്പം അച്ഛനാണെങ്കിൽ ഇത് പൊതിയാൻ വേണ്ടിയിട്ടുള്ള പേപ്പർ കറക്റ്റായിട്ട് കീറി മുറിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ടിവിയും കണ്ട് കീറി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും സെറ്റ് ചെയ്യട്ടെ. ആദ്യം പേപ്പർ വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു 7 വാഴയിലയും വെച്ചിട്ടുണ്ട്, വാട്ടിയ വാഴയിലയും വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതെന്താവും അറിയില്ല എനിക്ക്.
അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറികളൊക്കെ കൊണ്ടൊന്ന് നിരത്തട്ടെ. നല്ല രസമുണ്ട് വാഴയിലൊക്കെ വെച്ച് എല്ലാ കറികളും ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ. കുറേ ഐറ്റംസ് ഉണ്ട്, ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിലും എന്നാൽ കുറേ ഐറ്റംസ് ഉണ്ട്. മുട്ട, ചെമ്മീൻ ചമ്മന്തി, മീൻ കൂട്ടാൻ, പയറ് തോരൻ, ഗ്രീൻ പീസ്, അച്ചാറ്, വെണ്ടയ്ക്ക വറുത്തത്, വഴുതനങ്ങ വറുത്തത്, പിന്നെ മിളകൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇലയിൽ ചോറിട്ടിട്ട് അപ്പോൾ ഒരു ഇലയിലാണ് എല്ലാം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് നമ്മൾ റോസരി മട്ടരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അയലക്കൂട്ടാൻ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ചാറ് ഒഴിച്ചുള്ളൂ, ഇനി കൂടുതൽ ചാറ് ഒഴിച്ചിട്ട് ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ. കുറച്ച് ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ട്.
കുറച്ച് വൃത്തിയിലേക്ക്.
പിന്നെ ചെമ്മീൻ വറുത്തത് കുറച്ചധികം ഇതിലിരുന്നോട്ടെ. പിന്നെ നമ്മുടെ പയർ തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ വറുത്തതും വെണ്ടക്കായും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു കഷ്ണം മീമി വറുത്തതും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ നമ്മുടെ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ചെമ്മീൻ ചമ്മന്തി ഇങ്ങനെ പിടിച്ചിട്ട് വെക്കാല്ലേ, ഉണ്ടിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട വറുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറിടാം. ഇത് നമ്മുടെ കറി നാരങ്ങ അച്ചാറാണ്. പിന്നെ അച്ഛൻ്റെ സ്പെഷ്യലായിട്ടുള്ള മിളകും നമുക്ക് ഇടാം, കാരണം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ചാറ് അടിപൊളിയായിട്ട് ഡബ് ചെയ്യുമ്പോൾ എൻ്റെ വായിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കേണ്ട ചാറ് ഇതെല്ലാം പിടിച്ചിട്ട് എൻ്റെ സ്വർക്കച്ചാറ് സോറി സ്വർക്കച്ചാറ് ഭയങ്കര രസമാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പൊതിയിലും സെയിം എന്താ പറയുക സംഭവങ്ങളൊക്കെ ഇടട്ടെ. ഞാൻ ജസ്റ്റ് ടൈം ലാപ്സിലിട്ട് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇനി ഇത് പൊതിയാനായിട്ട് ഞാൻ അച്ഛനെ തന്നെ വിളിക്കണം. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്നല്ല, ഇല പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും പൊതിച്ചോറുണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. മറ്റുള്ളവർ കഴിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും. പ്ലസ് നമുക്ക് ഇതേപോലെ ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പോഴാണ് നമുക്കും കുറച്ചും കൂടി കൂടുതൽ കഴിക്കാൻ പറ്റുക. അതങ്ങനെയാണ്. കാരണം നമ്മളുണ്ടാക്കിയ കറി നമുക്ക് കറികൾ ഇപ്പോൾ ചിക്കനായാലും ബീഫൊക്കെ ആയാലും ഇവിടെ അമ്മ ഒട്ടും കഴിക്കില്ല. കാരണം അമ്മ എന്നെ അതുമ്മ എന്നെ ബാക്കിൽ നിൽക്കണോണ്ട് അമ്മയ്ക്കത് കഴിക്കാൻ തോന്നില്ല. ആ സെയിം ഫീലിംഗ് ആട്ടെ എനിക്കിത് വെച്ചപ്പോൾ തന്നെ ഓക്കെ ആയി. ഞാനത് കണ്ടു കഴിഞ്ഞില്ല ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്. ഇവിടെ വേറെ ആരും അങ്ങനെ കണ്ടിട്ടില്ല, നീൽചേട്ടൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ നീൽചേട്ടനാണെങ്കിൽ കാലത്തോട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് സെറ്റായി എൻ്റെ മനസ്സിൽ. ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ വെച്ചിട്ട് ഒരു മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ട് ആ വാഴയിലയുടെ മണവും കൂടിയൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാവരും കൂടി ടേബിളിൽ ഇരുന്നിട്ടാണ് കഴിക്കുക, താഴെ ഇരുന്ന് കഴിക്കുന്നത് വെച്ചു. പക്ഷെ പിള്ളേർ നമ്മളെ സമ്മതിക്കില്ല കഴിക്കാനായിട്ട്. അങ്ങനത്തെ എല്ലാം തുറന്നു, അടിപൊളിയാണ് കാണാനായിട്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു മുട്ടയുടെ മണവും പിന്നെ എന്ത് അച്ചാറിൻ്റെ ഒക്കെ ആയിട്ട് എന്തൊക്കെയോ മണങ്ങൾ, നല്ല സ്മെല്ല് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവർ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കുളിരഞ്ഞു. മീൻസ് നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകമായൊരു ഫീലാണല്ലോ. അപ്പോൾ ഓക്കെ ആയിരുന്നു കേട്ടോ പൊതിച്ചോറ്, നോർമൽ ഒരു പൊതിച്ചോറായിരുന്നു. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ നോൺ പൊതിച്ചോറാണ് കുറച്ചും കൂടി ഇഷ്ടം. ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പൊളിക്കായിരുന്നു. എനിക്ക് ഈ വെജിറ്റബിൾസ് കറികൾ അധികം എന്താ I means തോരനല്ലാണ്ട് ചാറ് കറികളൊന്നും എനിക്കധികം ഉണ്ടാക്കാറില്ല, അരച്ചുകൂട്ടി വെക്കുന്ന സംഭവങ്ങളൊക്കെ. പക്ഷേ ഞാൻ ഈ ചിക്കൻ, ബീഫ്, റോസ്റ്റുകൾ, മീമിക്കൂട്ട അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടൻ ദേ വടിച്ച് തുടച്ച്, ചേട്ടൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ കഴിച്ചിട്ടുണ്ട്. അത് ചേച്ചിക്കാണെങ്കിൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
ആ ഇതൊക്കെ കഴിച്ചേ.
പച്ചപ്പയറൊക്കെ
തിന്നോ ഒറ്റയ്ക്ക് ഇരുന്നേ.
കാരണം ഒരുപാട് ചോറുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഇലയിൽ ഒരുപാട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നീൽച്ചേട്ടൻ കഴിഞ്ഞിട്ടുണ്ട്, എന്റെയും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കണക്കിന് ഇവരൊക്കെ പേടിച്ച് തിന്നിട്ടതാണ്. അതേ അമ്മയുടെയും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മനസ്സും വയറും ഒരേപോലെ നിറഞ്ഞു.
ഇന്ന് സർപ്രൈസ് ഉണ്ട്. പാറുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട
പാറു പറയാറില്ലേ ടീച്ചറോട്, ക്ലാസ് ടീച്ചറോട്?
പാറുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കടലാസിലൊക്കെ പൊതിഞ്ഞ ഒരു സാധനം, കുറേ കറികളൊക്കെ ഇട്ട് ആ കടലാസ് ഇപ്പൊ വായിച്ചു തരാറല്ലേ? കടലാസിൽ കുറേ കറികളിട്ട് പൊതിഞ്ഞ് വാഴയിലൊക്കെ ചുരുട്ടി വെച്ചിട്ടുള്ള ആ സാധനം.
പൊതിച്ചോറ്.
വേണോ? ബാഗ് വിളിച്ചു വായോ, അപ്പൊ തരാം. ഓക്കെ അല്ലേ?
എനിക്ക് പൊതിച്ചോറ് കഴിക്കണം.
പാറസ് എനിക്ക് വേണ്ട എക്സ്പ്രഷൻ ഫുള്ളും വാരിക്കോരി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ മേലേക്ക് കൊണ്ടുവന്നിട്ട് അവൾക്ക് കൊടുക്കുകയാണ്. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണിത്. ഇപ്പൊ അടുത്തൊന്നും കണ്ടിട്ടില്ല ഇത്രയും നന്നായിട്ട് ഈ മുഖം ഒന്ന് തെളിഞ്ഞതേ. തുറക്ക്, പൊടി ഇങ്ങനെ വെച്ചിട്ട് തുറക്ക്. സെറ്റായിട്ടുണ്ടോ മഞ്ജു ചോറ്?
അവളെ ചോറ് സൂപ്പർ ആയിട്ടുണ്ടോ?
പൊറോട്ട മാമയ്ക്ക് വായിലെ വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പയറ് തോരൻ, ഇത് ചെമ്മീൻ ചമ്മന്തി, മീൻകൂട്ട, മീൻ കഷ്ണം, മീൻ വറുത്തത്, മുട്ട, ഗ്രീൻ പീസ് കറി, വെണ്ടക്കായ ഉണ്ട്, പിന്നെ ഇവിടെ എവിടെയോ വഴുതനങ്ങ ഉണ്ട്, ഒരു മിളകുണ്ട്.
അയ്യോ മുളക.
പിന്നെ ചെമ്മീൻ വറുത്തതുണ്ട്. വറുത്തട്ടെ, കഴിക്ക്. മുട്ട എടുത്ത് കഴിക്ക്. വെണ്ടക്കായ വറുത്തത്.
വായിട്ടുള്ളൂ. അപ്പൊ അതിനല്ലേ മോള്.
പാറൂസിന് ഇതിലെ ഏറ്റവും ഇഷ്ടം ഏതാ?
ചെമ്മീൻ.
കഴിച്ചു.
ചെമ്മീൻ.
ചമ്മന്തിയാ ഇഷ്ടമല്ല മോനെ ചമ്മന്തി?
രാവിലെ കൊതിയായിട്ടുണ്ടെങ്കിൽ വന്ന് എല്ലാ കറിയും കൂട്ടി കഴിക്കും. വേസ്റ്റ് ആവണെന്റെ.
ആ മീൻകറി വെച്ചോ കഴിക്കില്ല.
ആ.
ഗൈസ്, ഞാൻ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് നമ്മൾ പാറൂട്ടനെ കൊടുത്തപ്പോഴാട്ടെ. ഞാൻ പ്രതീക്ഷ എക്സ്പ്രഷനാണ് അവൾ എനിക്ക് തന്നത്. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറേ ദിവസമായി പറയണത് ഇങ്ങനെ വേണമെന്നൊക്കെ. അതിൻ്റെ ഉള്ളിൽ എന്താണ് അല്ലെങ്കിൽ അത് കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല, ഒരു രസം മൂപ്പർക്കും. അപ്പം അതിനുള്ളിൽ കുറച്ചൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും ഇതേപോലെ വീട്ടിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പൊതിച്ചോറ് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് എല്ലാവരുമായിട്ട് കൂടെ തന്നെ ഇരുന്ന് കഴിക്കണം, അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് എഴുതി അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സി യു.